ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക്, എനിക്കല്ല, എനിക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് ഏതൊരു നാടൻ കോഴി വളർത്തുന്ന ആൾക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വെച്ചാൽ ഇത് കറക്റ്റ് കുറഞ്ഞ നേരമുള്ളൊരു വീഡിയോ ആയിരിക്കും എന്തായാലും. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ട നിങ്ങൾക്ക് തന്നെയാണ് ഉപകാരം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് ഈ നാടൻ കോഴികൾ അട ഇരുന്ന് വിരിഞ്ഞ് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈം കഴിഞ്ഞിട്ടാണ് മുട്ട ഇടുക എന്നുള്ളത്, പിന്നെ വിരിയിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് ഉത്തമമായൊരു പരിഹാരം കൊണ്ടാട്ടോ അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഞാനിവിടെ ചെയ്യുന്ന മെത്തേഡാട്ടോ അത്. അതായത് കാര്യം വലിച്ചിട്ടില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഞാൻ ഒരു ഉദാഹരണം പറയാം. അതായത് ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഉണ്ട്, നമ്മൾ നേക്കഡ് നെക്കിൻ്റെ വീഡിയോ. അപ്പം അതെന്താ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴത്തെ വീഡിയോ തന്നെ നമ്മളെ പുള്ളിക്കോഴിനെ വെച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. അതായത് നമ്മൾ പുള്ളിക്കോഴിനെ അട വെച്ച് വിരിഞ്ഞ് 5 ദിവസം മാത്രം നമ്മൾ തള്ളക്കോഴീനെ കുഞ്ഞുങ്ങളെ ഒപ്പറിട്ട് 5 ദിവസത്തിന് ശേഷം കുഞ്ഞുങ്ങളെ കൊടുത്ത് അത് കഴിഞ്ഞൊരു 12 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ പുള്ളിക്കോഴി മുട്ടിട്ട് അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതായത് ഞാനിവിടെ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെയൊക്കെ എന്താ പറയുക വിരിയിച്ച് കഴിഞ്ഞാൽ തള്ളക്കോഴിനെ കുഞ്ഞുങ്ങളടുത്ത് മാറ്റിയിട്ട് പറഞ്ഞാൽ വേനൽക്കാലങ്ങളിൽ 10 ദിവസത്തിന് മുമ്പ് ഒരു 7 ദിവസം കൊണ്ട് മാറ്റും. മഴക്കാലത്ത് ഒരു 25 ശേഷമാണ് മാറ്റുക. ചിലപ്പോൾ 20 ദിവസം കൊണ്ടും മാറ്റും, അത് മഴേൻ്റെ ഇതനുസരിച്ച്. രാത്രി ഫുൾ ടൈം ഇട്ട് കൊടുക്കും കേട്ടോ. പകലങ്ങനെ കൂട്ടൽ കുഞ്ഞുങ്ങളെ കൂടെ ഇടാറില്ല 25 ദിവസത്തിന് ശേഷം. അപ്പം കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സാധാരണ നോർമൽ കാലാവസ്ഥ സമയത്ത് തള്ളക്കോഴിനെയും കുഞ്ഞുങ്ങളെയും ഒരു 7 ദിവസം ഒപ്പം ഇട്ടിട്ട് എന്ത് ചെയ്യും, കുഞ്ഞുങ്ങളെ കൊടുത്തു കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങളെ വിറ്റ് കഴിഞ്ഞാൽ നമ്മളെ കോഴിനെ കൊണ്ട് 12 ദിവസം കൊണ്ട് നമുക്ക് മുട്ടയിടിക്കാൻ പറ്റും കേട്ടോ. അത് ഗ്യാരണ്ടിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളതാ കൂടെ ഉണ്ടെങ്കിൽ കോഴി കുറച്ച് മുട്ടയിടാൻ കുറച്ച് താമസം ഉണ്ടാവും, ഒരു 10 ദിവസമാവും. പക്ഷേ കുഞ്ഞുങ്ങളെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കോഴിക്ക് മുട്ട പെട്ടെന്ന് ഇടാനുള്ള ടെൻഡൻസി കൂട്ടുക. അതെങ്ങനെയാണ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പം കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴി മുട്ടയിട്ട് അടയിരുന്ന് വിരിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊക്കെ കുറേ ടൈം എടുക്കും. ഒരു 2-2.5 മാസത്തോളം എന്തായാലും എടുക്കും മുട്ടയിടാൻ, വിരിയാൻ, കുഞ്ഞുങ്ങളെ നോക്കാൻ, പിന്നെ അടുത്ത മുട്ടയിടാൻ ഒരു 2-3 മാസത്തിൻ്റെ അടുത്ത് എങ്ങനെയായാലും എടുക്കും. പക്ഷേ ഇത് കോഴിക്ക് മുട്ടയിടാനൊരു സമയം, എന്താ പറയുക, വിരിയാനൊരു സമയം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് 10-35 ദിവസം കൊണ്ട് നടക്കുന്ന പരിപാടിയാണ് കേട്ടോ. കോഴി ഒരു മാസം മുട്ട ഇട്ടിട്ട് ഒരു 20 ദിവസം കൊണ്ട് 21 ദിവസം കൊണ്ട് വിരിയിച്ചേക്കുമ്പോഴത്തേക്കും ഒരു 35 ദിവസം കൊണ്ട് പരിപാടി തീരും. അപ്പം ഒരു 12 ദിവസം കൂടെ കഴിഞ്ഞാൽ കോഴി മുട്ട ഇടും. അപ്പം ഞാൻ ആ രീതിയാണ് ചെയ്യുന്നത് കേട്ടോ ഇവിടെ. അതായത് പറഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ ഒരു നേക്കഡ് നെക്കിൻ്റെ വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞത് സാധിക്കൂല എന്നുള്ളത്. പക്ഷേ നമ്മൾ പുള്ളിക്കോഴിയും അതുപോലെ തന്നെ ചെയ്തിട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടെ ഒന്ന് വീണ്ടും കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് ഞാൻ നമ്മളെ പുള്ളിക്കോഴി മുട്ടയിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം ആൾ 11 മുട്ട ഇട്ടിട്ടുള്ളൂ. അപ്പോൾ 13 ദിവസം കൊണ്ടാണ് 11 മുട്ട ഇട്ടിട്ടുള്ളത്. അപ്പം ആ മുട്ട ഇട്ട് കഴിഞ്ഞ് പിന്നെ 21 ദിവസം കൊണ്ട് വിരിയിച്ച്, 21 ദിവസം കൊണ്ട് വിരിയിച്ചതിന് ശേഷം അപ്പം തന്നെ കൂട്ടിയാൽ അറിയാൻ പറ്റും, ഒരു മാസം കഴിഞ്ഞ് 35 ദിവസത്തോളമായി. പിന്നെ അത് കഴിഞ്ഞ് 5 ദിവസമാണ് തള്ളക്കോഴിയും കുഞ്ഞുങ്ങളൊപ്പം ഇട്ടുള്ളത്. അതിന് ശേഷം കുഞ്ഞുങ്ങളെ കൊടുത്തു പോയി. കുഞ്ഞുങ്ങളെ കൊടുത്തു പോയതിന് ശേഷം നമ്മൾ തള്ളക്കോഴീനെ എന്ത് ചെയ്ത് പുറത്ത് വിട്ടതിന് ശേഷം 12 ദിവസം ആയപ്പോഴത്തേക്ക് നമ്മളെ കോഴി മുട്ടയിട്ട്. അപ്പം ആ മുട്ട ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു അത്ഭുതം പോലെ തോന്നാം കേട്ടോ. ചിലർക്കുണ്ടാവില്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ അങ്ങനെ തോന്നാം. അതിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുതലേ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കോഴികളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് മുട്ട ഇട്ട് കഴിഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞാൽ ഈ വേനൽക്കാലങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-ഓ 6-ഓ ദിവസം തള്ളക്കോഴിയും കുഞ്ഞുങ്ങളൊക്കെ ഇട്ടിട്ട് തള്ളക്കോഴിനെ പുറത്ത് വിടുക. പുറത്ത് വിടുമ്പോൾ 2 ദിവസം കോഴി ഇങ്ങനെ ഓടി ഓടിയിലൊക്കെ നടന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക പുറത്തായിട്ടൊന്ന് മിങ്കിളായി റെഡിയാവും. അപ്പോൾ തള്ള അങ്ങോട്ട് കുറച്ചൊക്കെ ദൂരം പോകും, പക്ഷേ ദൂരം പോകില്ല, എന്നാലും പോകും. ആ സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിന് ശേഷം എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കോഴിനെ പിടിക്കുക, മൂട് ഭാഗം ഒരു 3 മിനിറ്റ് നേരം തല കീഴെ വെച്ചിട്ട് നനച്ചു കൊടുക്കുക. പിന്നെ തലഭാഗം നനച്ചു കൊടുക്കുക. അങ്ങനെ നനച്ചു കൊടുക്കുക. ഈ കോഴിപ്പേൻ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂടും തലയും നനയതിട്ടോ പൊരുത്ത കോഴീൻ്റെ അത് പൊരുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുക, മൂടുഭാഗവും തലഭാഗവും നനച്ചിട്ട് എന്ത് ചെയ്യുക, കോഴിനെ പുറത്ത് വിടുക. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പൂവൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും അവിടെ ഉണ്ടാവണം. പൂവൻ്റെ ഒരു സാന്നിധ്യം മറ്റു കോഴികളായിട്ടുള്ള സാന്നിധ്യം ഉണ്ടാകുമ്പോൾ വെച്ചാൽ ഈ ഫസ്റ്റ് ടൈമിൽ നമ്മൾ കോഴിനെ പുറത്ത് വിടുന്ന സമയത്ത് കോഴികളായിട്ടും ഇങ്ങോട്ടും കൊത്തുവിടും. ഒപ്പമുള്ള കോഴികളാണെങ്കിലും അവിടെ ഇരുന്ന് വിരിഞ്ഞതിന് ശേഷം കണ്ടിട്ടുണ്ടാവില്ലല്ലോ, ഒരു 20 ദിവസത്തെ ഗ്യാപ്പല്ലേ, അപ്പോൾ കൊത്തുകൂടും. ആ സമയത്ത് പൂവനൊക്കെ വന്ന് പ്രശ്നപരിഹാരം നടത്തുകയൊക്കെ ചെയ്യും. ഇവിടെയൊക്കെ അങ്ങനെ കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, അതിന് ശേഷം എന്ത് ചെയ്യും, കോഴി 2-3 ദിവസം അങ്ങനെ നടക്കും. പിന്നെ പൂവനെ കണ്ട് മിങ്കിളായി കഴിഞ്ഞാൽ 3-4 ദിവസം കൊണ്ട് ഒരു മിങ്കിളായിക്കോളും. പിന്നെ ഒരൊറ്റ ആഴ്ച സമയം മതി. ഈ ഒരാഴ്ച ഒരു 6 ദിവസം കൊണ്ട് തന്നെ അവർ ക്രോസിങ് കാര്യങ്ങളും നടക്കും, മുട്ടയിടും. അങ്ങനെയാണ് ഞാൻ ഇവിടെ സാധാരണ ചെയ്യൽ കേട്ടോ. ഈ ഒരു മെത്തേഡ് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം ശാശ്വതമാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതൊരു തവണ നമ്മളെ കോഴിനെ ഓരോ പുതിയ പുതിയ വിരിഞ്ഞുണ്ടാണ് കന്നിക്കോഴികളെ പഠിപ്പിക്കും. ഒരു പ്രാവശ്യം പഠിച്ചില്ലേ വീണ്ടും ഇങ്ങനെ ചെയ്യിപ്പിക്കും. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെ പുള്ളിക്കോഴി എങ്ങനെ കേട്ടോ ചെയ്യാം. ഇവിടെ ഞാനത് പഠിപ്പിച്ച് കുറേ കോഴികളുടെ ഒക്കത്തിന് പഠിപ്പിച്ച് ഒക്കെ സെറ്റാക്കിയാണ്. അപ്പോൾ പുള്ളിക്കോഴിനെ മാത്രം നമ്മൾ സെലക്ട് ചെയ്തെടുത്താണ്. അപ്പം ഇവളെന്ത് ചെയ്ത് ഈ പറഞ്ഞ പരിപാടി ചെയ്തതാ പെട്ടെന്ന് മുട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയാണ്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതാ ഒരാഴ്ച 12 ദിവസമായപ്പോഴത്തേക്ക് നമ്മൾ കോഴിയുടെ മുട്ടയിട്ട് ഇതായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ സെറ്റപ്പായി, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതാ മുട്ടയിട്ട് തുടങ്ങി. ഇവളൊരു 11ഓ 12ഓ മുട്ടയിടും. ആ മുട്ടയിട്ട് കഴിഞ്ഞാൽ വീണ്ടും വരും, വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യും. ഇനി ഇതുപോലത്തെ വീഡിയോ എന്താ പറയുക, ആൾക്കാർ ഫേക്കാണെന്ന് ഇനിയും പറയാൻ നിൽക്കണ്ട. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ വീഡിയോ നമ്മൾ വീണ്ടും, അതായത് കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഒരാഴ്ച കുഞ്ഞുങ്ങളിട്ടിട്ടുള്ളൂ. ഒരാഴ്ച ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു 12 ദിവസം കൊണ്ട് നമ്മൾ കോഴിനെ രണ്ടാമതും പറഞ്ഞ മാതിരി മുട്ടയിടിച്ചിട്ടോ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നാടൻ കോഴി വളർത്തുന്നവർക്ക് എന്താണ് ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്ന ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് കോഴി ആവില്ല എന്നൊരു തോന്നൽ. പക്ഷേ അങ്ങനെയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കോഴിനെ മുട്ടയടിക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു രീതിയിൽ കൂടെ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പൂവന്മാർ വേണം, പൂവന്മാരില്ലാതെ പരിപാടി പറ്റൂല കേട്ടോ. പൂവന്മാരെന്തായാലും വേണം. അപ്പോൾ പെട്ടെന്ന് ഇതിനൊക്കെ ഒരു ഇത് ആക്കി കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് ശരിക്കും എന്താ പറയുക ഒരു ഇതല്ല, ഇതൊക്കെ നേച്ചുറലായി നടക്കുന്ന കാര്യം തന്നെയാണല്ലോ. അമ്മയ്ക്ക് കുഞ്ഞുങ്ങളില്ലെങ്കിൽ അമ്മക്കോഴി കുഞ്ഞുങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മുട്ടയിടാനുള്ളത് ഉണ്ടാവുമല്ലോ. പക്ഷേ നേരെ മറിച്ച് ഇത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കോഴികളുണ്ടെങ്കിൽ കുറച്ച് ദിവസം തോനെ പിടിക്കും, ഒരു 20 ദിവസത്തോളം അടുത്ത് വരെ പിടിക്കും, അത് ഉറപ്പാണ്. പക്ഷേ അമ്മക്കോഴിയിൽ കുഞ്ഞുങ്ങളില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മുട്ടടിക്കാനുള്ള ഒരു എളുപ്പ വഴിയാട്ടോ അത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ കൂട്ടിൽ നിന്ന് പിന്നെ ഒരു ഒറ്റ കാര്യം കൂടി ചെയ്യണം. ഈ കൂട്ടിൽ നിന്ന് നമ്മൾ പിടക്കോ ഇതുപോലത്തെ പൊരുത്തക്കോഴിനെ രാവിലെ തുറന്നു വിടുമ്പോൾ പൂവന്മാർ ആദ്യം തുറന്നു വിടുക. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പൂവൻ കോഴികളെ മാത്രം ആദ്യം തുറന്നു വിടുക. അതിനുശേഷം ഇങ്ങനെ പൊരുത്തുള്ള കോഴികൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനെ പിടിച്ചിട്ട് കോഴികൾക്ക് ഫുഡ് കൊടുക്കൂല, പൂവന്മാർക്ക് ഫുഡ് കൊടുക്കുക. അവിടേക്ക് എന്ത് ചെയ്യുക, പറപ്പിച്ചിട്ട് പൊന്തിച്ച് പറപ്പിച്ചിട്ട് കഴിഞ്ഞാൽ പൂവന്മാർക്ക് ടെൻഡൻസി കൂടും, ക്രോസിങ്ങിനുള്ള പെട്ടെന്ന് കൂടും. അപ്പോൾ ആ ടെൻഡൻസി കൂടുന്ന സമയത്ത് പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ ഓടിച്ച് ക്രോസ് ചെയ്തോളും. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ക്രോസ് ചെയ്യിക്കുമ്പോൾ ഒരു തവണ ക്രോസ് ആയി കിട്ടിയാൽ മതി. പിന്നെ അങ്ങനെ ഇവർ നടന്ന് നടന്ന് അങ്ങനെ പെട്ടെന്ന് ക്രോസ് ആയിക്കോളും. അപ്പോൾ ഒരു തവണ ക്രോസ് ചെയ്യിക്കാനുള്ള വഴിയും കാര്യങ്ങളും നോക്കുക. പിന്നെ കൃത്രിമമായിട്ട് ക്രോസ് ചെയ്യിക്കുന്നൊരു അടിപൊളി മെത്തേഡ് ഉണ്ട്. അത് ഞാൻ പിന്നത്തെ ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നമ്മളതിലൊരു കോഴിനെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇതിന് മുന്നേ പ്രാക്ടീസ് ചെയ്ത കോഴികളൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് പോയി. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതായത് ഇത്രയും ദിവസത്തോളം നമ്മൾ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്ത് മറ്റ് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കോഴിയാണ്. ഇനി മുതൽ അത് ഈ മാസം, അതായത് അടുത്ത മാസം പകുതിയൊക്കെ ആകുമ്പോൾ തൊട്ട് നമുക്ക് നമ്മളുടെ കോഴികളെ തന്നെ സെയിൽ ചെയ്യാണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കോഴികൾ അടിയിരിക്കുന്നൊക്കെ ഉണ്ട്. നമ്മളെ കോഴികൾ തന്നെ ആയിരിക്കും സെയിൽ ചെയ്യുക, മറ്റ് പുറത്തുനിന്ന് കോഴിനെടുത്ത് സെയിൽ ചെയ്യാൻ കേട്ടോ. അപ്പം ഈ ഒരു കാര്യം എല്ലാവർക്കും വ്യക്തമായെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.